വിറ്റാമിൻ ഡി കുറഞ്ഞാൽ പിന്നാലെ വരും രോഗങ്ങൾ. സൂര്യപ്രകാശം മാത്രമല്ല സ്രോതസ്സ്. ഏതൊക്കെയൊന്ന് ശ്രദ്ധിക്കാം. ജീവിത രീതി അനുസരിച്ച് ശരീരത്തിൽ കുറവ് വരാൻ സാധ്യതയുള്ളതാണ് വിറ്റാമിൻ ഡി. അത് കുറഞ്ഞാൽ പലവിധ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ചെലവില്ലാതെ തന്നെ വിറ്റാമിൻ ഡി സ്വായത്തമാക്കാൻ കഴിയും. സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് രശ്മികൾക്ക് നമ്മുടെ ത്വക്കിലുള്ള ചില പദാർത്ഥങ്ങളെ വിറ്റാമിൻ ഡി ആക്കി മാറ്റാൻ കഴിവുണ്ട്. അതായത് ശരീരത്തിന് വിറ്റാമിൻ ഡി നേടാൻ ദിവസേന കുറച്ച് വെയിൽ കൊണ്ടാൽ മാത്രം മതി എന്നർത്ഥം. കൂടാതെ പാലിലും മുട്ടയുടെ വെള്ളക്കരുവിലും വിറ്റാമിൻ ഡി കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. സൂര്യപ്രകാശത്തിൽ നിന്നും വിറ്റാമിൻ ഡി നേടാൻ ഏറ്റവും പറ്റിയ സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ്. പത്ത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ മുഖത്ത് സൂര്യപ്രകാശമേൽക്കാതെ തന്നെ കൈകളും കാലുകളും സൂര്യപ്രകാശത്തിൽ കാണിക്കണം. അപ്പോൾ വിറ്റാമിൻ ഡി ശരീരം ഉൽപ്പാദിപ്പിക്കും. പ്രായമുള്ളവരിലും യുവാക്കളിലും വിറ്റാമിൻ ഡി ഉൽപ്പാദനം വ്യത്യാസപ്പെട്ടിരിക്കും. പ്രായമേറുന്തോറും വിറ്റാമിൻ ഡി ഉൽപ്പാദനത്തിൻ്റെ തോത് കുറയുന്നു. ഗുണങ്ങൾ നോക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ സ്വാസ്ഥ്യത്തിനുള്ള വിറ്റാമിൻ ഡി ആവശ്യമാണെങ്കിലും അവയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ശരീരത്തിൽ ശക്തവും സുദൃഢവുമായ എല്ലുകൾ നിർമ്മിക്കുക എന്നതാണ്. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ആഗിരണം ചെയ്തുകൊണ്ടാണ് അത് സാധ്യമാക്കുന്നത്. രോഗപ്രതിരോധം, തലച്ചോറിലെ കോശങ്ങളുടെ പ്രവർത്തനം എന്നിവയ്ക്കൊക്കെ വിറ്റാമിൻ ഡിയുടെ സ്വാധീനം പ്രധാനമാണ്. കൂടാതെ ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെയും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നിവയുടെയും സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന ഇൻസുലിൻ്റെ പ്രവർത്തനത്തെ വിറ്റാമിൻ ഡി ത്വരിതപ്പെടുത്തുന്നു. കുറഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് കണരോഗം. കുട്ടികളിൽ എല്ലുകൾ ദുർബലമാകുന്ന രോഗമാണിത്. കൂടുതൽ ആളുകളും മുറിക്കകത്തിരുന്ന് ജോലി ചെയ്യുന്നതിനാൽ ശരീരത്തിൽ വിറ്റാമിൻ ഡി കുറയാനും രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. ലോകത്ത് ഏകദേശം ഒരു ബില്യൺ ആളുകളിൽ വിറ്റാമിൻ ഡിയുടെ കുറവുണ്ടെന്ന് കണക്കാക്കുന്നു. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം പ്രകടമാക്കും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ പേശിവേദന, എല്ലിന് ബലമില്ലാത്തതിനാൽ ചെറിയ വീഴ്ചയിൽ പോലും എല്ല് ഒടിയുക, മുടി കൊഴിയുക, സന്ധിവേദന, മുറിവുണ്ടായാൽ ഉണങ്ങാൻ കൂടുതൽ സമയമെടുക്കുക, പ്രതിരോധശേഷി കുറയുന്നതിനാൽ പനിയും മറ്റു രോഗങ്ങളും നിരന്തരം ഉണ്ടാകുക എന്നിവയൊക്കെ വിറ്റാമിൻ ഡി കുറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇരുപത് നാനോഗ്രാം അത് മില്ലി ലിറ്റർ കുറവാകുമ്പോഴാണ് ഇത്തരം രോഗങ്ങൾ പ്രകടമാകുന്നത്. കൊഴുപ്പിൽ അലിയുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ ഡി. വെള്ളത്തിൽ അലിയുന്ന വിറ്റാമിനെ പോലെയല്ല. ഇവ ശരീരത്തിൽ കൊഴുപ്പിൻ്റെ രൂപത്തിൽ ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നു. കാൽസിഫെറോൾ എന്നാണ് വിറ്റാമിൻ ഡിയുടെ ശാസ്ത്രനാമം. വിറ്റാമിൻ ഡി സൺഷൈൻ വിറ്റാമിൻ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. സൂര്യപ്രകാശത്തിൽ നിന്ന് മാത്രമല്ല, ആഹാര പദാർത്ഥങ്ങളിലൂടെയും ശരീരത്തിന് വിറ്റാമിൻ ഡി ലഭിക്കുന്നുണ്ട്. മത്സ്യം, പാലുൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ, തൈര്, ബീഫ്, ലിവർ, മുട്ട എന്നിവയിലൊക്കെ വിറ്റാമിൻ ഡി കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. കൂൺ വിറ്റാമിൻ ഡിയുടെ വളരെ നല്ലൊരു സ്രോതസ്സാണ്.